അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. കോഴിക്കോട് ജില്ലാ ഫാമിലി കോൺഫറൻസിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ വി ടി ബഷീർ സാഹിബ്, ഈ മഹത്തായ സംഗമത്തിൻ്റെ സംഗമത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നമ്മോടൊപ്പം കൂടിയിരിക്കുന്ന ആദരണീയനായ M L A Ahammed Devarkovil, Wisdom Islamic ഓർഗനൈസേഷൻ്റെ സംസ്ഥാന general secretary T K Ashraf Sahib, professor Haris bin Saleem, K Sajjad, എൻ്റെ സഹപ്രവർത്തകരായ സാമൂഹ്യ സംഘടന രംഗത്തുള്ള നേതാക്കന്മാരെ, കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ കേരളത്തിൽ പത്താമത് ഫാമിലി കോൺഫറൻസിലാണ് നമ്മളുള്ളത്. വിദേശ രാജ്യങ്ങളിൽ മലയാളികളുടെ നേതൃത്വത്തിൽ രണ്ട് ബൃഹത്തായ ഫാമിലി കോൺഫറൻസുകളും അങ്ങനെ പന്ത്രണ്ട് സംഗമങ്ങൾ പിന്നിടുകയാണ് ഇതോടുകൂടി. ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെയൊരു സംരംഭത്തിൻ്റെ മുന്നിൽ നടക്കാൻ തയ്യാറായത് നമുക്കെല്ലാം അറിയുന്ന പോലെ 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 പ്രത്യേകിച്ചും ഇന്നു തന്നെ അഹമ്മദ് സാഹിബൊക്കെ സൂചിപ്പിച്ച പോലെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ കേരളം എന്തൊക്കെ തൊഴിൽ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും പട്ടിണി അത്രയൊന്നും കൂടുതൽ ഇല്ല നമ്മുടെ നാട്ടിൽ, വിശേഷിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. ഭക്ഷണം കിട്ടാത്ത, പാർപ്പിടം കിട്ടാത്ത പ്രതിസന്ധികൾ കുറഞ്ഞ നാടാണ് നമ്മുടെ നാട്. എന്നാൽ എല്ലാം തികഞ്ഞിട്ടും സുഖകരമായി ജീവിക്കാനുള്ള അവസരം പടച്ച തമ്പുരാൻ നൽകിയിട്ടും മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങാനുള്ള കുടുംബ ബന്ധങ്ങൾ പല കാരണവശാലും തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ഭീതിതമായ ഒരു കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ പോലും മനസ്സറിഞ്ഞുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഒരു കൂരയാണെങ്കിലും സന്തോഷത്തോടു കൂടി കൂടിയിരിക്കാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഈ സമ്മേളന നഗരിയുടെ അപ്പുറത്ത് കണ്ണെത്താ ദൂരത്ത് വലിയ കുടുംബ സംഗമങ്ങൾ എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമാകുമ്പോൾ രാത്രി പത്ത് മണിവരെ അതിലധികവും നീണ്ടുപോകുന്ന രക്ഷിതാക്കൾ, ഉമ്മമാർ, ഉപ്പമാർ, വാർദ്ധക്യത്തിലുള്ള വല്യപ്പമാർ, വല്യമ്മമാർ, മുലപ്പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും മലർത്തിപ്പിടിച്ച് ഒക്കത്തും തോളിലുമേറ്റി ഈ കടൽ തീരത്ത് എന്നും കുടുംബസംഗമങ്ങൾ നടക്കാറുണ്ട്. ഒരു കുട്ടി വിവാഹം കഴിക്കാനുണ്ടായാൽ വല്ലാത്തൊരു പ്രതീക്ഷ രക്ഷിതാക്കൾ ആ കുട്ടിയേക്ക് ഒരു വിവാഹം, ഒരു ഭാര്യയെ കിട്ടാൻ, ഭർത്താവിനെ കിട്ടാൻ, വിവാഹം ശരിയായി എല്ലായിടത്തേക്കും വിളിച്ചു പറയുന്നു. തിരക്കിട്ട് ജോലി ചെയ്യുന്ന ഗൾഫിലുള്ള കുടുംബാംഗങ്ങളെപ്പോലും നേരത്തെ അറിയിക്കുന്നു, നിങ്ങൾ അടുത്ത മാസം മൂന്നാം മാസം വിവാഹം ആലോചിച്ചിട്ട് തീരുമാനിച്ചു വരണം, അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. കുടുംബത്തിലും കൂട്ടുകുടുംബത്തിലുമെല്ലാം ഒരു വിവാഹം വല്ലാത്ത ഒരാഘോഷമാണ്, ഒരു പ്രതീക്ഷയാണ്, ഒരു കാത്തിരിപ്പാണ്.
ആ വിവാഹം കൂട്ടുകളും കുടുംബങ്ങളും സുഹൃത്തുക്കളും എന്തെല്ലാം നിലക്ക് കേമമാക്കാമോ അതൊക്കെ ഭംഗിയാക്കാനുള്ള മാസങ്ങളോ കൊല്ലങ്ങളോ മുമ്പുള്ള ഒരുക്കം നടത്തുന്ന ഒരു കുടുംബ സംവിധാനത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. നമ്മുടെ കൂട്ടത്തിൽ ഒരു കുട്ടി, മക്കളോ പേരക്കുട്ടികളോ വിവാഹം കഴിക്കാനുണ്ടെങ്കിൽ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വിരുന്നുകൾ, വിവാഹം കൂട്ടി വിരുന്നുകൊണ്ട് കഷ്ടപ്പെടുകയാണ് ദമ്പതിമാർ. കുറച്ച് കഴിയുമ്പോൾ മക്കളുണ്ടാകുന്ന ഒരു കുഞ്ഞ് ജനിച്ചാൽ അതിൻ്റെ ആഹ്ലാദം എങ്ങനെയൊക്കെയാണോ നമ്മൾ പങ്കിടേണ്ടത് ആ നിലക്കൊക്കെ ഒരു ചെറിയ കൈക്കുഞ്ഞ് ജനിച്ചാൽ ആഹ്ലാദം പങ്കിടുന്നു. എത്ര ഏതറ്റം വരെ അതിന് രോഗമുണ്ടെങ്കിൽ അതിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി സ്വന്തം കിടപ്പാടം വിട്ടിട്ടെങ്കിലും ആ കുഞ്ഞിനെ വളർത്തിയെടുക്കാനുള്ള മാതാപിതാക്കളുടെ ശ്രമങ്ങൾ, പിന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പരിലാളന, ആ കുട്ടിക്ക് വേണ്ടി ദീർഘമായി ഉറക്കമൊഴിക്കുന്ന ഉമ്മ ഉപ്പ, അവരെ പഠിപ്പിക്കാൻ, അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ, അങ്ങനെയൊക്കെ അങ്ങനെ വലുതായി വരുമ്പോൾ അങ്ങനെ അത് വലിയ അവനൊരു വിവാഹം, അവനെ ആ നമ്മളൊക്കെ വല്യപ്പമാരാകുന്നു, വല്യമ്മമാരാകുന്നു. പിന്നെ നമ്മുടെയൊക്കെ ഒരു അവകാശം കുട്ടികളിൽ നിന്നും പേരക്കുട്ടികളിൽ നിന്നും കിട്ടേണ്ട അവകാശങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വല്യപ്പയും വല്യമ്മയും ഉപ്പയും ഉമ്മയുമൊക്കെ മക്കളെ ആശ്രയിക്കുന്ന ഒരവസ്ഥയിലെത്തുന്നു. ഒരുപാട് കാലം ഒരു കുട്ടിയെ വളർത്തിയുണ്ടാക്കി പഠിപ്പിച്ച് എവിടെയൊക്കെയോ എന്തെല്ലാമോ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ മാതാപിതാക്കൾ ആഗ്രഹിക്കുകയും അതിൻ്റെയൊക്കെ ഒരു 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 ബന്ധങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ള എല്ലാ സാംസ്കാരിക സംവിധാനങ്ങളും ആ ഒരു ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിന്ന് പോന്നിട്ടുള്ളത്, നിന്ന് പോരുന്നത്. അതാണ് ഇന്നും നിലനിൽക്കേണ്ടത്, ഈ ഒരു മനുഷ്യബന്ധങ്ങൾ. ഒരു കൂട്ടത്തിൽ കൂടിയാൽ ഒരാളെ കാണുമ്പോൾ ഇവരെൻ്റെ മകളെ കെട്ടിച്ച കുടുംബത്തിലെ അകന്ന അകന്ന ഒരു ബന്ധത്തിൻ്റെ മറ്റൊരു ബന്ധമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ബന്ധുക്കളായല്ലോ, കുടുംബക്കാരായല്ലോ, അങ്ങനെയൊക്കെ കൂട്ടിപ്പിടിക്കുന്ന ആ കുടുംബ ബന്ധത്തിൻ്റെ ആഴത്തിലുള്ള മധുരം, വിശാലമായ മധുരം എത്രമാത്രം വലിയതാണ് എന്ന് നമുക്കറിയാം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പറിച്ചു നട്ട ആളുകളുടെ മക്കളുടെ മക്കളും അഞ്ചാം തലമുറയും നാലാം ആറാം തലമുറയുമൊക്കെ എൻ്റെ വേര് കേരളത്തിലുണ്ട്, കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ടെന്ന് പറഞ്ഞ് തേടി വന്ന് ആളുകളെ, കുടുംബങ്ങളെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ അതൊരു ആഘോഷമാക്കുന്ന, മീഡിയകളിൽ പോലും അതൊരു സംഭവമാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്താണ് ആ ബന്ധമാണ്, മനുഷ്യബന്ധങ്ങൾ അത്രമാത്രം കൃത്യമായി നടക്കുന്നു. അത് മനുഷ്യ പ്രകൃതവുമാണ്. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റ വകാന റബ്ബുക ഖദീറ. അല്ലാഹു തആല ആ പ്രകൃതത്തെയാണ് നമ്മളെ പഠിപ്പിച്ചത്. വഹുവല്ലദീ ജഅല മിനൽ മാഇ ബശറ, ജലത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യലോകത്തെയും പ്രപഞ്ചത്തെയും ജലത്തിൽ നിന്ന് സൃഷ്ടിച്ചു. ഇനി നമ്മളെയൊക്കെ തന്നെ ഇന്ദ്രിയ ബീജത്തിൽ നിന്ന് അല്ലാഹു തആല സൃഷ്ടിച്ചു. അതാണ് അല്ലാഹു പറയുന്നത്, എടുത്തു പറയുകയാണ് ജഅല മിനൽ മാഇ ബസറ ബശറ. എന്നിട്ടോ ഫജഅലഹു നസബം വസിഹ്റ, അവനെ അടുത്ത രക്തബന്ധുക്കളാക്കി, വിവാഹത്തിൽ കൂടിയുള്ള ബന്ധങ്ങളുണ്ടാക്കി. വകാന റബ്ബുക ഖദീറ, നിന്റെ രക്ഷിതാവിന് അങ്ങനെയൊക്കെ മനുഷ്യനെ പരസ്പരം ബന്ധിപ്പിച്ചിട്ട് കൂടി കൂട്ടിയിണക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ സന്ദേശം, മാനവിക സന്ദേശം. അഞ്ചാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അവർക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷേ ഒരു പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം കഴിയുമ്പോൾ അവളെൻ്റെ ഭാര്യയായിരിക്കും, ഇതെൻ്റെ ഭർത്താവായിരിക്കും, അതെൻ്റെ കുട്ടിയുടെ ഉപ്പയായിരിക്കും. ഇതൊന്നും നമ്മളൊക്കെ അല്ലാഹു തആല അങ്ങനെ നമ്മളെ എത്തിച്ചു പെടുന്നു. ഇതൊരു ഒരു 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 ബന്ധത്തിൻ്റെ ആ ഒരു പവിത്രതയും അതിൻ്റെ നിയോഗവും ആ നിലക്കാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് സഹോദരന്മാരെ. പക്ഷെ ഈ ബന്ധങ്ങൾ ഒന്ന് ആഭ്യന്തരമായി ഈ ബന്ധങ്ങൾ തകർന്നു പോകുന്നു. വെറുപ്പിൻ്റെ ഒരു വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും കുടുംബത്തിൻ്റെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും, സമൂഹത്തിൽ വിദ്വേഷവും വെറുപ്പും, അധികാരികൾ പോലും രാജ്യത്ത് സമാധാനമുണ്ടാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട അധികാരികൾ പോലും സമൂഹത്തിൽ വെറുപ്പിൻ്റെ തിരികൊളുത്തിക്കൊണ്ട് ജനങ്ങളിൽ വിദ്വേഷത്തിൻ്റെയും ചേരിതിരിവിൻ്റെയും ഭിന്നതയുടെയും തകർച്ചയുടെയുമെല്ലാം അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യബന്ധങ്ങൾ നമ്മൾ സംരക്ഷിക്കണം, കുടുംബ ബന്ധങ്ങൾ നമ്മൾ സംരക്ഷിക്കണം. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആ വൈവാഹിക രംഗത്തിൻ്റെ തുടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിവാഹ സദസ്സിൽ രണ്ട് കുട്ടികൾ തമ്മിൽ വിവാഹം ചെയ്യുമ്പോൾ ആ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ മൂന്ന് വചനങ്ങളായിരുന്നു അവിടെ അവരോട് ഉപദേശിച്ചിരുന്നത് എന്ന് ഹദീസുകളിൽ കാണാം. പ്രവാചകന്റെ വിവാഹ ഖുത്ബ എന്ന് പറയുന്ന ആ ഒരു വിവാഹ ഖുത്ബ എന്ന് പറഞ്ഞാൽ അതൊരു പ്രഭാഷണമല്ല, ഏതാനും മിനിറ്റ് നേരത്തെ ഒരു ചെറിയ ഉപദേശങ്ങൾ, പ്രത്യേകിച്ചും ആ രണ്ട് കുട്ടികളോട്, വിവാഹിതരാകാൻ പോകുന്ന കുട്ടികളോട്.
അതിന് ആഘോഷത്തിന് ഒരുക്കുകൂട്ടി ഇരുഭാഗത്തു നിന്നും വന്ന പെണ്ണിൻ്റെയും ആണിൻ്റെയും ഭാഗത്ത് നിന്ന് വന്ന കൂട്ടുകുടുംബ ബന്ധുമിത്രാദികളോട്, സഹോദര സഹോദരികളോട്, ജനങ്ങളോട്, രക്ഷിതാക്കളോട് പ്രവാചകൻ മൂന്ന് കാര്യങ്ങളാണ് ഉപദേശിച്ചത്. ഒന്ന്, സൂറത്തുന്നിസാഇൻ്റെ തുടക്കത്തിലുള്ള നിങ്ങൾ ഒന്നാണ്, ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. ഭൂഖണ്ഡങ്ങളായി മനുഷ്യന്മാർ തിരിഞ്ഞു, വർഗങ്ങളും ജാതികളുമായി മാറി. ആ മനുഷ്യൻ തിരിയുന്നതിന് മുമ്പ് ജാതികളായി മനുഷ്യൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, കാടുകളിലടക്കം കൊടുങ്കാടുകളിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. മഹാനഗരങ്ങളിൽ ആ ആർത്തുല്ലസിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇവരെല്ലാം ആദമിൻ്റെയും ഹവ്വയുടെയും മക്കളായിരുന്നു. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ എന്ന് തുടങ്ങുന്ന ഏകത്വത്തിൻ്റെയും ഒരു തറവാട്ടിൽ നിന്ന് പിറന്നവരാണെന്നുള്ള സന്ദേശം ഈ കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾപ്പിക്കും, കുടുംബങ്ങളെയും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പുതിയതായി വരുന്ന കുടുംബങ്ങളല്ല മക്കളെ, നിങ്ങൾ പുതിയതായി ഒരു ബന്ധം സ്ഥാപിക്കുകയല്ല നാട്ടുകാരെ, നിങ്ങളൊക്കെ ഉപ്പയും ഉമ്മയും ഒന്ന് തന്നെയാണ്. പിന്നീട് പ്രവാചകൻ ജീവിതത്തിലുടനീളം മനുഷ്യൻ അനുവർത്തിക്കേണ്ട സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശങ്ങളടങ്ങുന്ന ഒരു വചനമാണ് സൂറത്തുൽ അഹ്സാബിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും എന്ന് തുടങ്ങുന്ന വചനം. നിങ്ങൾ നല്ല വാക്കുകൾ പറയണം. സ്നേഹമുണ്ടാകുന്ന, സൗഹാർദ്ദമുണ്ടാകുന്ന, ബന്ധങ്ങളുണ്ടാകുന്ന വാക്കുകൾ അത് നാവിൽ കൂടിയാണ്. പതിനായിരങ്ങൾ വാരിക്കൊടുത്തത് കൊണ്ട് മനുഷ്യബന്ധം മനസ്സിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുകയില്ല. അന്ന് നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്കാണ് എന്നെ രക്ഷിച്ചത്. നിങ്ങളുടെ ആ ഒരു ചെറിയ സംസാരമാണ് എനിക്ക് സമാധാനമുണ്ടായത്. മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങളുടെ ചെറിയ ഒരു പുഞ്ചിരിയാണ് എന്നെ ജീവിതത്തിലേക്ക് നയിച്ചത്. അപകടകാരിയായി തോന്നിവാസിയായി ജീവിച്ചിരുന്ന എന്നെ നേരിൻ്റെയും നന്മയുടെയും മാർഗത്തിലേക്ക് നയിച്ചത് ഇതാണ്. അടുക്കളയിൽ നിന്നുണ്ടായ ചെറിയ അസ്വാരസ്യം കൊണ്ട് പുകഞ്ഞു നീറി അവസാനം തകർന്നു പോകുന്ന ആ കുടുംബ ബന്ധത്തെ ആ ഒരു നല്ല വാക്കാണ് നയിച്ചത്. അതുകൊണ്ട് വാക്കുകൾ വെറുപ്പിൻ്റേതല്ലാത്ത, വിദ്വേഷത്തിൻ്റേതല്ലാത്ത, ഛിദ്രതയുടേതല്ലാത്ത, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരുമയുടെയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ജീവിക്കാവൂ. അതേ നിങ്ങളുടെ ജീവിതത്തെ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അങ്ങനെ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നാവൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു. നോക്കുമ്പോൾ എത്ര അർത്ഥവത്താണ് തുടക്കം ഉടനീളമുണ്ടാകുന്ന കുടുംബജീവിതത്തിൻ്റെ മരണം വരെയുള്ള വളർച്ച. അവസാനം മൂന്നാമതായി പ്രവാചകൻ സൂചിപ്പിച്ചത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങളെന്നാണ് ഈ ജീവിതവുമായി വേർപിരിയുന്നതെങ്കിൽ വേർപിരിയുന്ന ആ നിമിഷം വരെ ശരിക്കും കീഴ്പ്പെട്ടുകൊണ്ട്, ദൈവത്തിന് അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് ജീവിതത്തിൽ സ്നേഹിച്ച് വളർന്ന ആ കുടുംബം അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുത് എന്ന ആ ഒരു സന്ദേശം, അതാണ് കുടുംബ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കാൻ പടച്ചവൻ നിർദ്ദേശിച്ച മാർഗം. ആ മാർഗം മക്കളോട്, നമ്മളൊക്കെ മക്കളാണ്. നമ്മൾ എൺപതോ തൊണ്ണൂറോ ആയാൽ പോലും നമ്മൾ മക്കളാണ്. നമ്മുടെ ഉപ്പയും ഉപ്പയും ഉമ്മയും നമ്മുടെ നന്മ കാത്തിരിക്കുന്നുണ്ട്. അവർ മരിച്ച് അസ്ഥിപഞ്ജരങ്ങളായിരുന്നാലും നമ്മുടെ പ്രാർത്ഥന കാത്തിരിക്കുന്നുണ്ട്. അവർ ഒരുപക്ഷെ അവരുടെ ആത്മാക്കൾ നമ്മളുടെ ദുആ കാത്തിരിക്കുന്നുണ്ട്. റബ്ബി ഗഫിർലി വലിവാലിദയ്യ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന പ്രാർത്ഥന അവർ കാത്തിരിക്കുന്നുണ്ട്, അവരുടെ ആത്മാക്കൾ. ആ രക്ഷിതാക്കളോട് നമ്മൾ കാണിക്കേണ്ട ബന്ധം ഈ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിനെ കഴിഞ്ഞാൽ വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ് അള്ളാഹുവിൻ്റെ വിധി തീരുമാനം, അത് നിങ്ങൾ അനുസരിക്കണം. രണ്ടാമതായി ഖുർആൻ പഠിപ്പിച്ചത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന ആ ഒരു മഹത്തായ ആ ആ ഒരു ക്രമം നോക്കൂ നിങ്ങൾ. പടച്ചവനെ മാത്രം ആരാധിക്കണം, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന കുട്ടികളോടുള്ള ബാധ്യത. രക്തസാക്ഷിത്വത്തിന്റെ മഹത്തായ പവിത്രമായ പുണ്യം പ്രവാചകനും പരിശുദ്ധ ഖുർആനും പഠിപ്പിച്ചു ജനങ്ങളെ. രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, വൃദ്ധന്മാർക്ക് വേണ്ടി, ആദർശ സംരക്ഷണത്തിന് വേണ്ടി, വേണ്ടി വന്നാൽ അക്രമികളെ തടുക്കാനും അവരോട് യുദ്ധം ചെയ്യാനും വേണ്ടി തയ്യാറായ ആളുകൾ മരിച്ചാൽ പോലും അവർ മരിച്ചിട്ടില്ല, അവരുടെ ആത്മാക്കൾ അള്ളാഹുവിൻ്റെ സംതൃപ്തിയിൽ സ്വർഗത്തിൽ പാറിക്കളിക്കുന്നുണ്ടെന്ന രക്തസാക്ഷിത്വത്തിന്റെ മഹത്വം റസൂലുള്ള പഠിപ്പിച്ചു. രക്തസാക്ഷിയുടെ ശരീരത്തിലായ ചോര അവരുടെ അവൾ അവൻ്റെ വസ്ത്രത്തിൽ വെട്ടേറ്റ് വെട്ടേറ്റപ്പോൾ വീണ ആ രക്തം കുളിച്ച വസ്ത്രം പോലും മാറാതെ അവൻ്റെ കഫം പുട ചോരയായ വസ്ത്രത്തോടുകൂടി അവനെ മറവ് ചെയ്യണമെന്ന് പഠിപ്പിച്ചു. ആ രക്തത്തിൻ്റെ വിശുദ്ധി. അങ്ങനെയുള്ള രക്തസാക്ഷിത്വത്തിന്റെ മഹത്വത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരുന്ന ഒരു സഹാബി യുദ്ധം ചെയ്യാൻ വേണ്ടി അനുമതി ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വാർദ്ധക്യമുള്ള രോഗികളായ മാതാപിതാക്കളും വീട്ടിലുണ്ടല്ലോ, ഫഫീഹിമാ ഫജാഹിദ്, നിന്റെ രക്തസാക്ഷിത്വവും നിന്റെ ത്യാഗവും മാതാപിതാക്കൾക്ക് വേണ്ടിയാവണം. രാജ്യം നോക്കാനും സമൂഹത്തെ സംരക്ഷിക്കാനും ശത്രുക്കളെ തടുക്കാനും വേറെ ആളുണ്ട്, ഉമ്മയെയും ഉപ്പയെയും കൂടി പോയി നോക്കണമെന്നാണ്. അത്രമാത്രം വിശുദ്ധി മക്കളോട് കുടുംബജീവിതത്തെ പറ്റി പറഞ്ഞു.
ഭാര്യാഭർത്തൃ ബന്ധത്വത്തെപ്പറ്റി പറഞ്ഞു. ഇവിടെ വരുന്ന പ്രഭാഷകന്മാർ അതൊക്കെ പറയും, അതൊക്കെ നിങ്ങളെ പഠിപ്പിക്കും. എത്രമാത്രം ബന്ധമാണ്, മാന്യന്മാരാണ് ഭാര്യമാരെ ആദരിക്കുന്നവർ, നീചന്മാരാണ് ഭാര്യമാരെ ചവിട്ടി മതിക്കുന്നവർ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതേ അവസരത്തിലോ മാന്യകളും സ്വർഗത്തിലേക്ക് ഭർത്താവിൻ്റെ സംതൃപ്തിയോടുകൂടി മരിച്ചവളാണെങ്കിൽ സ്വർഗത്തിലേക്ക് കാര്യമായിട്ട് പിന്നെ വാതിലുകൾ വേണ്ടി വരില്ല, ഭർത്താവിൻ്റെ സംതൃപ്തിയോടുകൂടി മരിച്ചവളാണെങ്കിൽ എന്ന് വരെ പ്രവാചകൻ പറഞ്ഞു വെച്ചുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ആ മഹത്തായ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. അങ്ങനെ ബന്ധങ്ങളെ നിലനിർത്താനും ബന്ധങ്ങൾ തകരാതിരിക്കാനും നമ്മൾ നോക്കണം, സംരക്ഷിക്കണം. പക്ഷേ അതിവിടെ തകരുകയാണ് പല കാരണങ്ങളാലും. പഠിച്ച് പഠിച്ച് ബന്ധം വളരുന്നതിനേക്കാളും ബന്ധവിച്ഛേദനമാണ്. എന്തിന് കല്യാണം കഴിക്കണം, എന്ത് ഉപ്പ എന്ത് ഉമ്മ, അതൊക്കെ എന്നെ വളർത്താൻ വേണ്ടിയുള്ള പ്രകൃതിയുടെ ഒരു ഉപകരണം എന്നല്ലാതെ എന്നെ പ്രസവിക്കാൻ ഉമ്മ ഒരു ഉപകരണമായി, എന്നെ വളർത്താൻ എൻ്റെ പിതാവ് ഒരു ഉപകരണമായി എന്നതിൻ്റെ അപ്പുറം ഉപ്പക്കും ഉമ്മക്കും യാതൊരു സ്ഥാനവുമില്ലാത്ത ഒരു സാമൂഹ്യ പരിഷ്കാരത്തിലേക്കോ വിദ്യാഭ്യാസ ചിന്തയിലേക്കോ വരെ നമ്മുടെ സമൂഹത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ മറന്നു പോകാത്ത മറന്നു പോകാൻ പാടില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഈ അങ്ങാടികളിലോ മരുഭൂമികളിലോ ചുറ്റിക്കറങ്ങുന്ന ആ മൃഗങ്ങൾക്ക് ഉപ്പയുണ്ടോ, ഉമ്മയുണ്ടോ, അവിടെ വിവാഹമുണ്ടോ, അവിടെ ബന്ധങ്ങളുണ്ടോ? അവർക്ക് ലൈംഗികമായ ദാഹം തീരുന്നില്ലേ? അവർക്ക് മുലപ്പാല് കിട്ടുന്നില്ലേ? അവർ വളരുന്നില്ലേ? ആ മൃഗങ്ങൾക്കപ്പുറം ഈ ഇരുകാലിയായ മനുഷ്യന് എന്തൊരു വ്യത്യസ്ത പ്രത്യേകതയാണുള്ളതെന്ന് ചോദിക്കുന്ന മഹാന്മാര എന്ന് പറയുന്ന വിദ്യാ നേതാക്കന്മാരുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മരങ്ങളും ചെടികളും കായ്ക്കുന്നതും പൂക്കുന്നതും അഥവാ പ്രജനനം നടത്തുന്നതും മക്കളുണ്ടാകുന്നതും കല്യാണം കഴിച്ചിട്ടാണോ കുഫുവത്തിട്ടാണോ? അതൊന്നുമല്ലല്ലോ. അതൊക്കെ അങ്ങനെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന പോലെ വളർന്നുണ്ടാകുമെന്ന ഒരു അപകടകരമായ ചിന്ത ഇവിടെ വളർന്നു വരുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലുമുള്ള സർവസ്വതന്ത്ര സ്വതന്ത്രമാരായി സ്വതന്ത്രമായി ഒരു മൃഗീയമായ ഒരവസ്ഥ വളർന്നു വരുന്നുണ്ട്. അതിനനുസരിച്ച് മാതാപിതാക്കളോടുള്ള മക്കളുടെ സമീപനം, മക്കളോടുള്ള മാതാപിതാക്കളുടെ നെടുവീർപ്പിൽ കുതിർന്ന, സങ്കടത്തിൽ കുതിർന്ന ആ ഒരു ബന്ധങ്ങൾ, നിരാശകൾ, വെറുപ്പുകൾ, തകർച്ചകൾ, കുടുംബ ബന്ധങ്ങൾ, തലാഖ്, കുടുംബ തകർച്ചകൾ, കുടുംബ കോടതികൾ എല്ലാം ഇവിടെ കൂടിക്കൂടി അരാജകത്വത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ സഹോദരന്മാരെ, പരിഹാരമാണ്. ദുരിതത്തിൻ്റെ ആഴം പറഞ്ഞു മനസ്സിലാക്കുകയല്ല, പരിഹാരമാണ് വേണ്ടത്. ആ പരിഹാരത്തിലേക്കാണ് ഈ ഒരു സമ്മേളനം ഇവിടെ ഇനിയുള്ള സംസാരങ്ങളിൽ കൂടി വിരൽ ചൂണ്ടുന്നത്. ആ ഒരു ആ പരിഹാരത്തിനെ പറ്റി നമ്മൾ ആലോചിക്കുകയും ചിലതൊക്കെ നമ്മുടെ വീട്ടിൽ, ചിലതൊക്കെ നമ്മുടെ മക്കളുടെ ചെറുപ്പം മുതൽ, ചിലതൊക്കെ അവരുടെ വിദ്യാഭ്യാസ വളർച്ചയിൽ, ചിലതൊക്കെ അവരെ നമ്മൾ പരിശീലിപ്പിച്ച് പഠിപ്പിച്ചെടുക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ചാൽ നിരാശനാവാൻ സമയമായിട്ടില്ല. എല്ലാം നിരാശരായി ഇട്ടെറിഞ്ഞു പോകാൻ സമയമായിട്ടില്ല. തീർച്ചയായും മാറ്റങ്ങൾ വരും. കഴിഞ്ഞ ദിവസം കാലങ്ങളിൽ എട്ട് എട്ട് എട്ടോളം മാസങ്ങളായി നടന്നു വരുന്ന കുടുംബ സംഗമത്തിൻ്റെ കൃത്യ സംഗമങ്ങളുടെ കൃത്യമായ റിസൾട്ട് രക്ഷിതാക്കളിൽ കൂടി പ്രതികരണങ്ങളിൽ കൂടി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാറാൻ തയ്യാറായ മക്കൾ, മാറ്റാൻ തയ്യാറായ കുടുംബങ്ങൾ, അങ്ങനെ സാമൂഹ്യ ഘടനകളൊക്കെ ഇൻഷാ അള്ളാഹ് ആ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന സംസാരങ്ങൾ ഇവിടെ ഉണ്ടാകും, പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടും. നമ്മൾ മാത്രം മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ മഹാന്മാരായ നേതാക്കന്മാരും പണ്ഡിതന്മാരും രക്ഷിതാക്കളും എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെയുമെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. റബ്ബ് തമ്പുരാൻ നമ്മളെയെല്ലാം നല്ല ജീവിതം നയിച്ച് നന്നായി മരിക്കുന്ന വിശ്വാസികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും സാമൂഹ്യ ദുരന്തങ്ങളിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.